നോക്കൂ, അടുത്ത ശ്ലോകം കൂടി. കാണുന്നു കണ്ണിഹ തുറക്കിലടക്കിലന്ധൻ താനുള്ളിൽ മേവുമറിവിങ്ങു വരായികയാലേ. ജ്ഞാനം പുറത്തു തനിയേ വരികില്ല, കണ്ണു വേണം വരുന്നതിനു കണ്ണിനു കാന്തി പോലെ. കാണുന്നു കണ്ണിഹ തുറക്കിലടക്കിലന്ധൻ താനുള്ളിൽ മേവുമറിവിങ്ങു വരായികയാലേ. ജ്ഞാനം പുറത്തു തനിയേ വരികില്ല, കണ്ണു വേണം വരുന്നതിനു കണ്ണിനു കാന്തി പോലെ. കാണുന്നു കണ്ണിഹ തുറക്കിൽ. ഇതിപ്പോ കണ്ണിന്റെ ദൃഷ്ടാന്തം പറഞ്ഞതൊരു സുഖ. എന്തുകൊണ്ട് ചെവിന്റെ ദൃഷ്ടാന്തം അങ്ങനെയാണ്ട് പറയാൻ പറ്റില്ല. ചെവിക്ക് അടയ്ക്കാനും തുറക്കാനുള്ളൊരു ജാലകമില്ല, അല്ലേ? അതുപോലെ മൂക്കിന് ജാലകമുണ്ടോ? മൂക്ക് ഫിറ്റ് ചെയ്തപ്പോൾ അതിന് ഈ പോളയൊന്നും വെച്ചിട്ടില്ല, ജാലകമില്ല. ആകെ കൂടി കണ്ണിനേ ഉള്ളൂ. കണ്ണിന് അങ്ങനെ ഒരു ജാലകം ഫിറ്റ് ചെയ്തിട്ടുണ്ട് നമുക്ക്. കാരണം നമ്മുടെ നേരത്തെ പറഞ്ഞു, നമ്മൾ അറിയുന്ന ദൃശ്യപ്രപഞ്ചത്തിൽ അനുഭൂതമാകുന്ന ലോകത്തിൽ വലിയ ഭാഗവും കാണുന്നതാണ്. അപ്പൊ എപ്പോ വേണമെങ്കിലും വേണ്ടാന്ന് വെക്കാൻ നമുക്ക് സാധിക്കും. കൂട്ടിയിട്ട് അത് തിരഞ്ഞെടുക്കാനുള്ള അധികാരം നമുക്കുണ്ട്. കാണച്ചാൽ കാണാം, കാണണ്ടാച്ചാൽ കാണണ്ട. അതൊരു നല്ല പരിപാടിയാട്ടോ. അല്ല, ഇതുമായിട്ട് ബന്ധമില്ല, അല്ലാതെ പറയുകയാണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ കാണുന്നതിൽ കുറച്ചൊരു ഒരു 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 തരാതരം ആവാം, തരാതരം തെരഞ്ഞെടുപ്പാവാം, വേണോ വേണ്ടിയോ എന്ന് ആലോചിച്ചിട്ട് ആവാം. ശരി. അപ്പൊ കാണുന്നു കണ്ണ് ഇഹ തുറക്കിൽ, തുറന്നാൽ കണ്ണ് കാണുന്നു. അടക്കിലോ അന്ധൻ. അടച്ചു കഴിഞ്ഞാൽ അവൻ അന്ധനായി, അവൻ കാണുന്നില്ല. അപ്പം നമുക്കൊക്കെ അന്ധനായി മാറാം. കണ്ണടച്ചാൽ നമ്മൾ അന്ധനായി. ഇവിടെ സൂക്ഷ്മാർത്ഥമൊന്നും എടുക്കരുതേ. സൂക്ഷ്മാർത്ഥം എടുത്തു കഴിഞ്ഞാൽ, അടച്ചു കഴിഞ്ഞാലാണ് നമ്മൾ ഏറ്റവും കാണുന്നത്, ഇല്ലേ? കണ്ണടയ്ക്കുമ്പല്ലേ നമ്മൾ കൂടുതൽ കാണുന്നേ.
അതുകൊണ്ട് നമ്മൾ ഇപ്പൊ ജപമൊക്കെ ചെയ്യുന്ന ആൾക്കാരോട് ഞാൻ പറയാറുണ്ട്, തുറന്ന് ജപിച്ചോളൂ, എന്നാലും ഒന്നുമില്ലെങ്കിൽ നമ്മൾ മുമ്പിലുള്ളതല്ലേ കാണുള്ളൂ. ഞാൻ വെച്ചാൽ അടയ്ക്കുമ്പോഴത്തേക്ക് ശത്രുവിനെ കാണും, മിത്രത്തെ കാണും, അവനെ കാണും, അവളെ കാണും, ഒക്കെ പ്രശ്നമാണ്. പലതിനെ കാണും. ഇതൊന്നുമില്ലെങ്കിൽ മുമ്പിലുള്ള കുറച്ചേ കാണും. വാർത്തെടുക്കരുത്. അല്ലാതെ കണ്ണിലൂടെ കാണുക എന്നുള്ളതില്ല. അപ്പൊ കണ്ണിലൂടെ കാണുക എന്നുള്ളതില്ല എന്ന് പറഞ്ഞാൽ അന്ധനായി, അടക്കികിൽ അന്ധൻ. അപ്പോ കാണുക എന്നറിവോ തന്നുള്ളിൽ മേവും, തന്നുള്ളിൽ മേവുന്നു ഈ കാണുന്ന അറിവ്. അതാണ് താനുള്ളിൽ മേവും അറിവ്. കാണുന്നു കണ്ണിഹ തുറക്കിൽ അടക്കിൽ അന്ധൻ താനുള്ളിൽ മേവും അറിവിങ്ങു വരായികയാലേ. അപ്പൊ ഈ അറിവ് ഉള്ളിലുണ്ട്. ഏതൊരറിവാണോ, ഏതൊരു സ്വരൂപമാണോ വൃത്തിജ്ഞാന പ്രക്രിയയിൽ പദാർത്ഥജ്ഞാനത്തിന് കാരണമായി തീരുന്നത്, അഥവാ പദാർത്ഥജ്ഞാനത്തെ ജനിപ്പിക്കുന്നത്, ആ അറിവ് ഉള്ളിലുണ്ട്. പക്ഷെ പുറമെ വരുന്നില്ല. അതാണ് ഇങ്ങ് വരായികയാലേ, ഇങ്ങ് പുറത്ത് നേത്രേന്ദ്രിയം വഴി പുറത്ത് വരാത്തതിനാൽ ഈ അറിവ് ഉള്ളിൽ വിലസുന്നു. ഉള്ളിൽ അറിവുണ്ടെങ്കിലും അവൻ അന്ധനാണ്. എന്തുകൊണ്ട്? ഇന്ദ്രിയം പ്രവർത്തിപ്പിക്കാത്തത് കൊണ്ട്. കാണുന്നു കണ്ണിഹ തുറക്കിൽ അടക്കിൽ അന്ധൻ താനുള്ളിൽ മേവും അറിവ്. അന്ധൻ താൻ ഉള്ളിൽ മേവും അറിവ്, ഉള്ളിൽ മേവുന്നു. എന്തുകൊണ്ട്? ഇങ്ങു വരായികയാലേ, ഇങ്ങ് പുറത്ത് വിഷയജ്ഞാന പ്രക്രിയയിലേക്ക് വരാത്തത് കൊണ്ട് ആ അറിവ് ഉള്ളിൽ തന്നെ മേവുന്നു. ജ്ഞാനം പുറത്തു തനിയെ വരികില്ല. ഈ ജ്ഞാനത്തിനൊരിക്കലും ലോപമില്ല. ഉപനിഷത്ത് ആവർത്തിക്കുന്നുണ്ട്, നഹി ദ്രഷ്ടുർ ദൃഷ്ടേർ വിപരിലോപോ വിദ്യതേ. കാണുന്നവന്റെ കാഴ്ചയ്ക്ക് ഒരിക്കലും ലോപമില്ല കേട്ടോ. അവൻ കണ്ടാലും കൊള്ളാം, കണ്ടില്ലെങ്കിലും കൊള്ളാം, കാണുന്നവന്റെ കാഴ്ച എപ്പോഴും ഉണ്ട്.
കേൾക്കുന്നവന്റെ കേൾവി എപ്പോഴും ഉണ്ട്, മണക്കുന്നവന്റെ മണക്കുന്നത് എപ്പോഴും ഉണ്ട്. മന്താവിൻ്റെ ആ മന്ത്രഭാവം, മനനം ചെയ്യുന്ന ഭാവം എപ്പോഴും ഉണ്ട്. അത് ഉപാധി വഴി പ്രകാശിക്കുന്നില്ല, ശരി. അപ്പൊ അതത് ഇന്ദ്രിയത്തിന്റെ ലോപം വരുന്നു, സമ്മതിച്ചു. പക്ഷേ അറിവ് എന്നുള്ളത് സദാ ഉള്ളിൽ സ്വരൂപമായി വിളങ്ങുന്നു. പക്ഷേ അത് താനേ കാണില്ല. ജ്ഞാനം പുറത്തു തനിയേ വരികില്ല. ഈ തന്റെ സ്വരൂപഭൂതമായ അറിവ് താനേ വെളിക്ക് വരില്ല. പിന്നെ അതിനെന്ത് വേണം? അതിനുപാധി വേണം. അതാണ് കണ്ണു വേണം വരുന്നതിനു. ഈ തന്നുള്ളിൽ വിലസുന്ന അറിവ് ജ്ഞാനമായി പ്രകാശിക്കുന്നതിന് എന്ത് വേണം? കണ്ണ് വേണം. അപ്പൊ കണ്ണ് വേണം എന്നുള്ളത് അവിടെ ഉപലക്ഷണാർത്ഥത്തിൽ എടുക്കണം. അപ്പൊ എന്ത് മനസ്സിലാക്കണം? ചെവി വേണം, മൂക്ക് വേണം, നാക്ക് വേണം, ത്വക്ക് വേണം. ഇങ്ങനെ എടുക്കണം. അതുകൊണ്ട് കണ്ണ് വേണം എന്നുള്ളത് കണ്ണ് വേണമെന്ന് മാത്രം മനസ്സിലാക്കരുത്. ഇന്ദ്രിയദ്വാരം വേണം, അഥവാ ഇന്ദ്രിയ ഗോളകം വേണം. കുറച്ചും കൂടി ശുദ്ധമായി പറഞ്ഞാൽ ഇന്ദ്രിയം വേണം എന്ന് നമുക്ക് പറയാം. വരുന്നതിന് ഏതുപോലെ? കണ്ണിനു കാന്തി പോലെ. ഒരാൾക്ക് കണ്ണുണ്ട്, പക്ഷേ കാന്തി ഇല്ലാച്ചാൽ കാണില്ല. കണ്ണിനെ കാണുക എന്നുള്ള പ്രകാശം, പ്രകാശമാണ് കാന്തി. കണ്ണിന് പ്രകാശമുണ്ടെങ്കിലേ കണ്ണ് പ്രവർത്തിക്കൂ. ഇതുപോലെ പ്രകാശമുണ്ടെങ്കിലേ കണ്ണ് പ്രവർത്തിക്കുള്ളൂ എന്നതുപോലെ ഞാനാകുന്ന ബോധസ്വരൂപന് വിഷയജ്ഞാനം വേണമെങ്കിൽ അതത് ഇന്ദ്രിയദ്വാര അത് പ്രവർത്തിക്കണം. അപ്പൊ ഇതൊക്കെ ചേർന്നിട്ടുള്ളൊരു പ്രക്രിയയിലാണ് ഈ വൃത്തിജ്ഞാനം സംഭവിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷയജ്ഞാനത്തിന് വൃത്തി വേണ്ടതുപോലെ ആത്മജ്ഞാനത്തിനും വേണം. ഇതെല്ലാം ചേർന്നുള്ളൊരു പ്രവർത്തനമാണ് വൃത്തിജ്ഞാന പ്രക്രിയ. അതുകൊണ്ട് കാണുന്നു കണ്ണിഹ തുറക്കിൽ അടക്കിലന്ധൻ താനുള്ളിൽ മേരു മേവുമറിവിങ്ങു വരായികയാലേ. ജ്ഞാനം പുറത്തു തനിയേ വരികില്ല, കണ്ണു വേണം വരുന്നതിനു കണ്ണിനു കാന്തി പോലെ.
വാസ്തവത്തിൽ ഇതൊരു പഠിക്കുന്ന സമയത്ത് ഈ പതിനെട്ട് പത്തൊമ്പത് ശ്ലോകങ്ങൾ പതിനെട്ട് പത്തൊമ്പത് ശ്ലോകങ്ങൾ പ്രത്യേകിച്ച് പതിനെട്ട് അല്പം കൂടി സൂക്ഷ്മമായി വിചാരം ചെയ്ത് മനസ്സിലാക്കേണ്ടതാണ്. പക്ഷെ പത്തൊമ്പത് വായിക്കുമ്പോൾ ഒരു ഒരു സമാപ്തി എത്തിയതുപോലൊരു പ്രതീതിയില്ല. ഇത് കഴിഞ്ഞിട്ട് വല്ല ശ്ലോകം ഉണ്ടായിരുന്നോ അറിയില്ല. ഒരു സമാപ്തിയായി എന്നൊരു തോന്നൽ എന്തോ എന്നെ സംബന്ധിച്ച് വരാത്ത പോലെയാണ്. കാരണം വിഷയം അങ്ങ് ഒരു പര്യവസാനിപ്പിക്കാത്ത പോലെ ഒരു തോന്നൽ. നോക്കൂ, കാണുന്നു കണ്ണിഹ തുറക്കിൽ അടക്കിൽ അന്ധൻ താനുള്ളിൽ മേവും അറിവിങ്ങു വരായികയാലേ. അത് വളരെ ശരിയാണ്. ജ്ഞാനം പുറത്തു തനിയെ വരികില്ല, കണ്ണു വേണം വരുന്നതിനു കണ്ണിനു കാന്തി പോലെ. ആശയം പൂർണ്ണമാണ്, അല്ലെന്നല്ല പറയുന്നത്. എന്നാലും എന്തോന്നൊരു ഉപ ഉപസംഹരിക്കാൻ ബാക്കിയുണ്ടോന്നൊരു തോന്നൽ ഇത് വായിക്കുമ്പം വരുന്നുണ്ട്. അപ്പൊ ഗുരുദേവൻ എഴുതിയതിൽ പൂർത്തിയാക്കാൻ ഇനി വല്ലതും ബാക്കിയുണ്ടായിരുന്നോ? അതല്ല എഴുതിയതിൽ തന്നെ വല്ല ഭാഗവും നഷ്ടപ്പെട്ടിട്ടുണ്ടോ? കാരണം ഇത് ആദ്യകാല കൃതികളിൽപ്പെട്ടതാണ്. എന്തു തന്നെ ആയാലും ആയിരത്തി തൊള്ളായിരത്തിന് മുമ്പുള്ള കൃതിയാണ്. ആയിരത്തി തൊള്ളായിരത്തിന് മുമ്പുള്ള കൃതിയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കാലഘട്ടത്തിലൊക്കെ ആയിരിക്കണം ഈ കൃതി എന്നാണ് പലരും ഊഹിക്കുന്നത്. അപ്പോ ഏതെങ്കിലും ഭാഗം നഷ്ടപ്പെട്ടു പോയോ അറിയില്ല. കാരണം ഗുരുദേവനൊന്നും ആദ്യ ആദ്യകാലത്ത് എഴുതി ഭദ്രമായി ബുക്കിൽ എഴുതി വെക്കുന്ന സ്വഭാവമൊന്നുമില്ല. കഷ്ണം കടലാസുകളിൽ എഴുതും, ആരുടെങ്കിലും കൊടുക്കും, അവർ സൂക്ഷിച്ചു വെക്കും. പിന്നീട് സമാഹരിച്ച സമയത്താണ് ഇതൊക്കെ കിട്ടിയിട്ടുള്ളത്. ഇത് തന്നെയായാലും വൃത്തിജ്ഞാന പ്രക്രിയയാണ് ഇവിടെ പറഞ്ഞു തന്നിട്ടുള്ളത്. ഈ പ്രക്രിയ പറഞ്ഞും കൊണ്ടാണ് അദ്വൈതദീപിക അവസാനിക്കുന്നത്. അത് ശ്രദ്ധിക്കുക. നോക്കൂ, പേരായിരം പ്രതിഭയായിരമിങ്ങിവറ്റിലാരാരുഴും വിഷയമായിരമാം പ്രപഞ്ചം. ഒരായികിൽ നേരിതു കിനാവുണരും വരേക്കും നേരാമുണർന്നളവുണർന്നവനാമശേഷം. നേരല്ല ദൃശ്യമിതു ദൃക്കിന നീക്കി നോക്കിൽ വേറല്ല വിശ്വമറിവാം മരുവിൽ പ്രവാഹം. കാര്യത്തിൽ നിൽപ്പതിഹ കാരണ സത്തയന്യേ വേറല്ല വീചിയിലിരിപ്പത് വാരിയത്രേ. വാസസ്സു തന്തുവിതു പഞ്ഞീതാതിമൂലഭൂതപ്രഘാതമിതുമോർക്കുകിലിപ്രകാരം ബോധത്തിൽ നിന്നു വിലസുന്നു മരുസ്ഥലത്തു പാഥസ്സു പോലെ പരമാവധി ബോധമത്രേ.
വൃത്തിസ്ഥമാം അറിവിൽ വിശ്വവുമില്ലതിൻ്റെ സത്പിതാമവിദ്യ അതുമില്ല വിളക്കു വന്നാൽ. അദ്ദിക്കിലെങ്ങും ഇരുളിലുടനങ്ങു വർത്തിവിട്ടാൽ വിളക്കു പൊലിയുന്നിരുളും വരുന്നു. ആരായികിലീ ഉലകമില്ലിതവിദ്യ തത്വമോരാതവർക്കിതുലകായി വിലസുഭ്രമത്താൽ. ആരാൽ വിളക്കരികിലില്ല പിശാചിതന്ധകാരം ഭയന്നവനിരുട്ടു പിശാചുപോലെ. ഉണ്ടില്ല എന്നു മുറമാറിയ സത്ത സത്തു രണ്ടും പ്രതീതമിതനാദിതമസ്വഭാവം. രണ്ടും തിരഞ്ഞിടുകിലില്ല അസത്തുരജ്ജു ഖണ്ഡത്തിലില്ലുരകമുള്ളതു രജ്ജു മാത്രം. അസ്ത്യസ്തി എന്നു സകലോപരി നിൽപ്പതൊന്നേ സത്യം സമസ്തവും അനിത്യമസത്യമാകും. മൃത്തിൻ വികാരമിതസത്യമിതിങ്കലൊക്കെ വർത്തിപ്പതോർക്കിലൊരു മൃത്തിതു സത്യമത്രേ. അജ്ഞാനവേളയിലും അസ്ഥി വിഭാതി രണ്ടും അജ്ഞാതമല്ല സുഖവും വിലസുന്നു മൂന്നും. രജ്ജുസ്വരൂപമഹിയോടുമിതന്തയാർന്നു നിൽക്കുന്നതിന്നിഹ നിദർശനമാമിതോർത്താൽ. വിശ്വം വിവേകദശയിങ്കലഴിഞ്ഞു സർവമസ്വസ്ഥമാകിലും അതിന്ദ്രിയ ദൃശ്യമാകും. ദിക്കിൻ ഭ്രമം വിടുകിലും പുനരിങ്ങിവന്റെ ദൃക്കിന്നു ദിക്കു പുനരിങ്ങനെ തന്നെ കാണാം. സത്യത്തിലില്ലയുലകം സകലം വിവേക വിധ്വസ്തമായ പിറകും വിലസുന്നു മുൻപോൽ. നിസ്തർക്കമായി മരുവിലില്ലിഹ നീരമെന്നു സിദ്ധിക്കിലും വിലസിടുന്നിതു മുൻപ്രകാരം. ജ്ഞാനിക്കു സത്തുലകുചിത്തു സുഖസ്വരൂപമാനന്ദമല്ല നൃതമജ്ഞനിതപ്രകാശം. കാണുന്നവന്നു സുഖമസ്ഥിതയാർന്ന ഭാനുമാനർക്കനന്ധനിരുളാർന്നൊരു ശൂന്യവസ്തു. വിത്തൊന്നു തൻ വിവിധമായി വിലസുന്നിതിങ്കലർത്ഥാന്തരം ചെറുതുമില്ല വിശേഷമായി. രജ്ജുസ്വരൂപമറിയാതിരുളാൽ വിവർത്ത സർപ്പം നിനക്കിലിതു രജ്ജുവിൽ നിന്നു വേറോ. ഓരോന്നതായി അവയവം മുഴുവൻ പിരിച്ചു വേറാക്കിയാൽ ഉലകമില്ല വിശേഷമത്രേ. വേറാകുമീ അവയവങ്ങളുമേവമങ്ങോട്ടാരായികിലില്ലഖിലവും നിജബോധമാത്രം. നൂലാട തന്നിൽ ഉദകം നുര തന്നിലേവം ഹാലോകമാകെ മറയുന്നൊരവിദ്യയാലേ. വിഷയമായിതു തന്റെ കാര്യജാലത്തൊടും മറകിലുണ്ടറിവൊന്നു മാത്രം. ആനന്ദമസ്തി അതു ഭാതി അതൊന്നു തന്നെ താനന്യമോർക്കിലതു നാസ്തി ന ഭാതി സർവം. കാനൽ ജലം ഗഗന നീലമസത്യമഭ്രസൂനം നിനക്കിൽ ഗഗനം പരമാർത്ഥമാകും.
ആത്മാവിലില്ലയൊരഹങ്കൃതി യോഗി പോലെ താൻ മായയാൽ വിവിധമായി വിഹരിച്ചിടുന്നു. യോഗസ്ഥനായി നിലയിൽ നിന്നിളകാതെ കായവ്യൂഹം ധരിച്ചു വിഹരിച്ചിടുമിങ്ങു യോഗി. അജ്ഞാന സംശയ വിപര്യയമാത്മതത്വ ജിജ്ഞാസുവിന്നു ദൃഢബോധനിതില്ലതെല്ലും സർപ്പപ്രതീതി ഭണിയോ കയറോ ഇതെന്ന തർക്കം ഭ്രമം കയറു കാൺകിലതില്ല തെല്ലും. മുന്നേ കടന്നു വിഷയം പ്രതിവൃത്തി മുന്നിൽ നിന്നിടും ആവരണമാം തിര നീക്കിടുന്നു. കാണുമറിവും പ്രഭ തന്റെ പിൻപോയി കണ്ണെന്ന പോലറിവ് കാണുകയില്ല താനേ. കാണുന്നു കണ്ണിഹ തുറ കടക്കിലന്ധൻ താനുള്ളിൽ മേവുമറിവിങ്ങു വരായികയാലേ. പുറത്തു തനിയെ വരികില്ല കണ്ണു വേണം വരുന്നതിനു കണ്ണിനു കാന്തി പോലെ. ഈ പതിനെട്ട് പത്തൊമ്പത് ശ്ലോകങ്ങൾ നാലിന് ശേഷം ഒന്ന് സങ്കല്പിച്ചു നോക്കൂ, അതിസുന്ദരായിരിക്കും. നാലാം ശ്ലോകത്തിന് ശേഷം ഈ പതിനെട്ട്, നമുക്ക് അധികാരമില്ലേ അങ്ങനെ ചെയ്യാൻ? നമുക്ക് അധികാരമില്ല. കാരണം ഗുരുദേവ കൃതികൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത് ഇപ്പോൾ ഉള്ളത് പോലെയാണ്. പക്ഷെ എന്തോ കടലാസുകളിൽ എഴുതിയെടുത്തപ്പോഴോ എന്തോ ആ നാലിന് ശേഷം ഈ രണ്ടും വന്നാൽ ലക്ഷണയുക്തമായിട്ട് നമുക്ക് പറയാമായിരുന്നു. അങ്ങനെയാണെങ്കിൽ സർപ്പപ്രതീതി ഫണിയോ കയറോ ഇതെന്ന തർക്കം ഭ്രമം കയറു കാൺകിലതില്ല തെല്ലും എന്നുള്ളതെല്ലാം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ വിജ്ഞാനിക്ക് പിന്നെ യാതൊരു ഭ്രമവും ഇല്ല എന്നുള്ള ആ പരമ പ്രഖ്യാപനത്തിൽ ഗ്രന്ഥം നിൽക്കുകയും ചെയ്യും. ഒരഭിപ്രായം മാത്രം, നമുക്കത് മാറ്റാൻ അധികാരമില്ല. ശരി.